ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ബദർ യുദ്ധത്തിന്റെ ഗനീമത്ത് ഓഹരി വെക്കുന്ന ഒരു രംഗമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാഭൂരിഭാഗവും അൻസാറുകൾക്കാണ് നൽകിയത്. മക്കയിലെ സ്വത്തും സമ്പത്തും കുടുംബവും മുഴുവൻ ഉപേക്ഷിച്ച് മദീനയിലേക്ക് വന്ന ഞങ്ങൾക്കല്ലേ യഥാർത്ഥത്തിൽ ഗനീമത്ത് നൽകേണ്ടത്? മുഹാജിറുകളായ സഹാബത്ത് ഹബീബായ മുത്തുനബി തങ്ങളോട് സൂചിപ്പിക്കുന്നുണ്ട്, ഹബീബായ തങ്ങളെ, ഞങ്ങൾക്കൊന്നുമില്ലല്ലോ, സ്വന്തമായിട്ടൊന്നുമില്ലാത്ത ഞങ്ങൾക്കല്ലേ അതിന് അർഹത എന്ന് ചോദിക്കുമ്പോ ഹബീബായ മുത്തുനബി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനുണ്ടല്ലോ, നിങ്ങൾക്ക് ഞാനുണ്ടല്ലോ. ഇതിനേക്കാളും സമാധാനത്തിന്റെ മറുപടി, ചേർത്ത് പിടിക്കലിന്റെ മറുപടി ലോക ചരിത്രത്തിൽ നമുക്ക് എന്താണ് വായിക്കാൻ കഴിയുക? ഈ ചേർത്ത് പിടിക്കലാണ്, അതിലൂടെയാണ് ഇസ്ലാം മുന്നോട്ട് വന്നത്. സാമൂഹിക അസമത്വങ്ങൾ ഇന്ന് അഭയാർത്ഥികൾ ഏറ്റുവാങ്ങുമ്പോ അതൊന്നും ഏറ്റുവാങ്ങാത്ത സുന്ദരമായൊരു ലോകമാണ് ഇസ്ലാം ഇവിടെ വിഭാവനം ചെയ്യുന്നത്.